ഹലോ എവ്രിവൺ, ഞാൻ ഡോക്ടർ ദീപിക. ഡോക്ടർ ദീപികാസ് ഹെൽത്ത് ടിപ്സിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരാൾക്ക് അലർജി പ്രശ്നമുണ്ടെങ്കിൽ അത് പലതരത്തിൽ ശരീരം പ്രകടിപ്പിക്കാം. ഇത്തരത്തിൽ സ്കിന്നിൽ വരുന്ന ഒരു അലർജി പ്രശ്നമാണ് എക്സിമ. ഈ എക്സിമ എങ്ങനെ വരുന്നു, ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തെല്ലാം, ഇതെങ്ങനെ പരിഹരിക്കാം എന്നെല്ലാമാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. എക്സിമ എല്ലാ പ്രായക്കാരിലും കണ്ടുവരുമെങ്കിലും ഏറ്റവും കൂടുതലായി കാണുന്നത് ചെറിയ കുട്ടികളിലാണ്. മാത്രമല്ല ചിലർക്ക് എക്സിമയോടൊപ്പം പനിയും അതുപോലെ ശ്വാസമുട്ടലും ഉണ്ടാവാറുണ്ട്. എക്സിമയെ നമുക്ക് പ്രധാനമായും രണ്ടായി തരംതിരിക്കാം. എക്സോജീനസ് എക്സിമ, അതുപോലെ എൻഡോജീനസ് എക്സിമ. ഈ രണ്ട് വിധത്തിനനുസരിച്ച് ഇതിൻ്റെ ലക്ഷണങ്ങളും അതുപോലെ തന്നെ കാരണങ്ങളും വ്യത്യാസപ്പെട്ടിരിക്കുന്നുണ്ട്. ആദ്യം എൻഡോജീനസ് എക്സിമ എന്താണെന്ന് നോക്കാം. എൻഡോജീനസ് എക്സിമ എന്ന് പറയുമ്പോൾ അതിൻ്റെ കാരണങ്ങൾ നമ്മുടെ ശരീരത്തിനുള്ളിൽ തന്നെ ആയിരിക്കും. ഒന്നുകിൽ മാനസികമായോ അതല്ലെങ്കിൽ ശാരീരികമായോ ഉള്ള കാരണങ്ങളാൽ എക്സിമ വരികയാണെങ്കിൽ അതിനെ നമുക്ക് എൻഡോജീനസ് എക്സിമ എന്ന് വിളിക്കാം. എന്നാൽ എക്സോജീനസ് എക്സിമ എന്ന് പറയുമ്പോൾ ബാഹ്യമായ എന്തെങ്കിലും ഇടപെടലുകൾ കൊണ്ട്, ബാഹ്യമായ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടാണ് എക്സിമ വരുന്നതെങ്കിൽ അതിനെ നമുക്ക് എക്സോജീനസ് എക്സിമ എന്ന് പറയാം. എൻഡോജീനസ് എക്സിമ തന്നെ പലതരത്തിലുണ്ട്. ഇതിൽ പെടുന്നവയാണ് atopic eczema, varicose eczema, nummular eczema തുടങ്ങിയവ. ഇതിൽ തന്നെ ഏറ്റവും കോമൺ ആയി കണ്ടുവരുന്നതാണ് എട്ടോപിക് എക്സിമ. പാരമ്പര്യമായി കണ്ടുവരുന്ന ഒന്നാണ് എട്ടോപിക് എക്സിമ. എന്നാൽ ഇത് ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് പകരുന്ന ഒരു അസുഖമല്ല. പക്ഷേ പാരമ്പര്യമായി അലർജി രോഗങ്ങളോ ആസ്മയോ ഉള്ളവരിൽ ഈ രോഗം കണ്ടുവരാറുണ്ട്. ചൊറിഞ്ഞ് ചെറിയ കുരുക്കളുണ്ടായി ഇത് പൊട്ടിയൊലിച്ച് വരുന്നതാണ് എട്ടോപിക് എക്സിമ. ഇങ്ങനെ ചൊറിഞ്ഞ് പൊട്ടിയൊലിച്ചതിന് ശേഷം പിന്നീട് ഇതേ തൊലി കട്ടിയാകുന്നു. അതുമാത്രമല്ല കറുപ്പ് കളറും വരുന്നു. മറ്റൊന്നാണ് വെരിക്കോസ് എക്സിമ. ഇത് കൂടുതലായും പ്രായമേറിയവരിലാണ് കണ്ടുവരുന്നത്. മാത്രമല്ല സ്ത്രീകളിലാണ് കൂടുതലായി കണ്ടുവരുന്നത്. അമിതവണ്ണമുള്ളവരിലും കാണാറുണ്ട്. വെരിക്കോസ് വെയിൻ ഉള്ള ആളുകളിൽ പ്രോപ്പറായി ബ്ലഡ് സർക്കുലേഷൻ നടക്കുകയില്ല. ഇങ്ങനെയാകുമ്പോൾ ബ്ലഡ് ഒരു സ്ഥലത്ത് ക്ലോട്ട് ചെയ്തു വരുന്നു, അതായത് കട്ട പിടിച്ച് നിൽക്കുന്നു. ഈ സ്ഥലം പിന്നീട് കറുപ്പ് കളറിലുള്ള ഡിസ്കളറേഷൻ വരികയും ഈ സ്ഥലത്ത് എക്സിമയുണ്ടാവുകയും ചെയ്യുന്നു. ഇങ്ങനെയാണ് വെരിക്കോസ് എക്സിമ ഉണ്ടാകുന്നത്. മറ്റൊന്നാണ് നുമുലാർ എക്സിമ. നുമുലാർ എക്സിമ എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം, ഇത് വട്ടത്തിലുള്ള ചെറിയ പാടുകളാണ് ഉണ്ടാവുക. ഇവ പിന്നീട് ചൊറിഞ്ഞ് പൊട്ടിയൊലിച്ച് വരാം. നുമുലാർ എക്സിമ കൂടുതലും കാലിലാണ് കണ്ടുവരുന്നത്. ഇവ വട്ടത്തിൽ പൊട്ടിയൊലിച്ച് ചെതുമ്പൽ പോലെ ഇളകി വരാം. ഇതിൽ പിന്നീട് സെക്കൻഡറി ബാക്ടീരിയൽ ഇൻഫെക്ഷൻ വന്ന് കൂടുതൽ പഴുപ്പും നിറയാൻ സാധ്യതയുണ്ട്. ഡ്രൈ സ്കിൻ ഉള്ളവരിലാണ് കൂടുതലായും നുമുലാർ എക്സിമ കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഡ്രൈ സ്കിൻ ഒഴിവാക്കാനായി ഇവർക്ക് മോയ്സ്ചറൈസിംഗ് ക്രീംസ് ഉപയോഗിക്കാം. ഡിസ്ഹൈഡ്രോട്ടിക് എക്സിമ ഇത് കൂടുതലായും കൈകളിലും കാലുകളിലുമാണ് കാണുന്നത്. മാത്രമല്ല സ്ട്രെസ് കൂടുമ്പോഴും നനഞ്ഞ കാലാവസ്ഥയിലുമെല്ലാം ഇത് വർദ്ധിക്കുന്നു. ഇതും കൂടുതലായി സ്ത്രീകളിലാണ് കണ്ടുവരുന്നത്. ചെറിയ ബ്ലിസ്റ്റേഴ്സ് പോലെ ഫോം ചെയ്യാം.
മാത്രമല്ല, ചിലരിൽ നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ടാവും കാലിലുള്ള തൊലി ചെതുമ്പൽ പോലെ ഇളകി വരുന്നത്. ഇതും ഒരു തരത്തിലുള്ള എക്സിമയാണ്. ആസ്റ്റിയാറ്റിയോട്ടിക് എക്സിമ എന്നാണ് പറയുന്നത്. ഇതും ഡ്രൈ സ്കിൻ ഉള്ളവരിൽ കൂടുതലായി കണ്ടുവരാറുണ്ട്. മാത്രമല്ല, കാലാവസ്ഥ മാറുമ്പോൾ, അതായത് തണുപ്പ് കാലങ്ങളിലെല്ലാം ഇത് കൂടുതലായും കാണാം. ഇനി രണ്ടാമത്തെ കാറ്റഗറിയാണ് എക്സോജീനസ് എക്സിമ. അതായത് പുറത്തുനിന്നുള്ള എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് വരുന്നവയാണ് എക്സോജീനസ് എക്സിമ. ഇതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് കോണ്ടാക്ട് ഡെർമറ്റൈറ്റിസ്. അതായത് എന്തെങ്കിലും വസ്തുക്കളോടുള്ള, ഏതെങ്കിലും അലർജിയുള്ള വസ്തുക്കൾ കൊണ്ടുള്ള കോണ്ടാക്റ്റ് കാരണം വരുന്നത്. ഈ കോണ്ടാക്ട് ഡെർമറ്റൈറ്റിസ് ഉണ്ടാകാനുള്ള കാരണം ഒരുപക്ഷെ നമ്മൾ ഉപയോഗിക്കുന്ന ജ്വല്ലറി, മേക്കപ്പ് ഐറ്റംസ്, പെർഫ്യൂംസ്, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പെയിൻറ്റ്, അതല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഡ്രസ്സ്, സോപ്പ്, ഇങ്ങനെ എന്ത് വേണമെങ്കിലും ആവാം. ഇത്തരത്തിലുള്ളവ കാലുകളിൽ അല്ലെങ്കിൽ കൈകളിൽ അതല്ലെങ്കിൽ ശരീരത്തിൻ്റെ ഏത് ഭാഗമാണോ ഈ അലർജിയുള്ള വസ്തുവുമായി കോണ്ടാക്റ്റ് വരുന്നത്, ഈ ഭാഗത്തായിരിക്കും കോണ്ടാക്ട് ഡെർമറ്റൈറ്റിസ് കണ്ടുവരുന്നത്. ഇവിടെയെല്ലാം കുരുകൾ പോലെ വന്ന് ഇവ പിന്നീട് ചൊറിഞ്ഞ് പൊട്ടിയൊലിക്കും. ഇതിൽ തന്നെ പിന്നീട് സെക്കൻഡറി ബാക്ടീരിയൽ ഇൻഫെക്ഷൻ വന്ന് പഴുപ്പും വരാം. അസഹനീയമായ ചൊറിച്ചിലും അനുഭവപ്പെടാം. പ്രത്യേകിച്ച് രാത്രികളിൽ ചൊറിച്ചിൽ നന്നായി കൂടും. ചിലരിൽ കാണുന്ന എക്സിമ കാലിനടിയിലായിരിക്കാം, അതല്ലെങ്കിൽ കൈപ്പത്തിയിൽ. കാലിനടിയിലോ കൈപ്പത്തിയിലോ തൊലി വിണ്ടു കീറി വരിക, അതല്ലെങ്കിൽ തൊലി കീറിപ്പോയി തൊലി സോഫ്റ്റായി അവിടെ ചോര വരിക, ഇതും ഒരു തരത്തിലുള്ള എക്സിമയാണ്. അതുമാത്രമല്ല, ചിലരിൽ കൈപ്പത്തിയിൽ മാത്രം ചെറിയ കുരുക്കൾ പോലെ കാണാം. അസഹനീയമായ ചൊറിച്ചിലായിരിക്കും. എന്നാൽ ഈ കുരു പൊട്ടിക്കഴിഞ്ഞാൽ ചെറിയ രീതിയിലുള്ള നീരും വരാൻ സാധ്യതയുണ്ട്. ഇതെല്ലാം എക്സിമയുടെ കൂട്ടത്തിൽപ്പെടുത്താം. ഇതൊക്കെ ഓരോ തരത്തിലുള്ള കാരണങ്ങളാണെങ്കിലും മറ്റൊരു പ്രധാന കാരണമാണ് നമ്മുടെ പ്രതിരോധ ശേഷിയിലുണ്ടാകുന്ന കുറവ്. അതുമാത്രമല്ല, പ്രമേഹ രോഗികൾ, കാലാവസ്ഥാ വ്യതിയാനം, അമിതമായ ചൂടോ തണുപ്പോ, അതല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഏതെങ്കിലും ഭക്ഷണത്തിൻ്റെ തകരാറുകൾ കാരണമോ മെൻ്റൽ സ്ട്രെസ് അനുഭവിക്കുന്നവരിലോ ഒക്കെ എക്സിമ കണ്ടുവരാറുണ്ട്. ഇത്തരത്തിലുള്ള എല്ലാ അലർജി പ്രശ്നങ്ങൾക്കും ഹോമിയോപ്പതിയിൽ വളരെ ഫലപ്രദമായ മരുന്നുകളുണ്ട്. ഇവ കുറച്ചു കാലം തുടർച്ചയായി ഉപയോഗിച്ചു കഴിഞ്ഞാൽ യാതൊരു സൈഡ് ഇഫക്റ്റുകളും ഇല്ലാതെ നമുക്കിത് പൂർണ്ണമായി മാറ്റാൻ സാധിക്കും. ഇതോടൊപ്പം തന്നെ നമ്മുടെ ജീവിതശൈലിയിലുള്ള ചെറിയ മാറ്റങ്ങളും അത്യാവശ്യമാണ്, പ്രത്യേകിച്ച് ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ. മാത്രമല്ല, ചെറിയ വ്യായാമവും വളരെ അത്യാവശ്യമാണ്. ഇനി എക്സിമയുള്ളവർ പൊതുവായി ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ മുട്ട, ഗ്രാമ്പു, കറുവാപ്പട്ട, വാനില ഇവയെല്ലാം ഒഴിവാക്കുന്നത് നല്ലതാണ്. അതുമാത്രമല്ല, ചിലരിൽ ചില പ്രത്യേക ഭക്ഷണങ്ങളോട് അലർജി ഉണ്ടായിരിക്കും. ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങളും ഒഴിവാക്കാം. ചിലർക്ക് ഇറച്ചി, മീൻ, അതുപോലെ പ്രോട്ടീൻ ഒരുപാട് അടങ്ങിയിട്ടുള്ള പയറ് വർഗ്ഗങ്ങൾ ഇവയെല്ലാം കഴിച്ചാൽ ചൊറിച്ചിൽ കൂടുന്നതായിട്ട് കാണാറുണ്ട്. ഇത്തരത്തിലുള്ളവർ ഈ ഭക്ഷണങ്ങളും ഒഴിവാക്കിയാൽ നല്ലതാണ്.
ഇനി കൂടുതലായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടവയെ പറ്റി പറഞ്ഞാൽ ചീര, ബ്രോക്കോളി, തക്കാളി ഇവയെല്ലാം ഭക്ഷണത്തിൽ നന്നായി ഉൾപ്പെടുത്താം. ഒപ്പം തന്നെ പാലും പാൽ ഉൽപ്പന്നങ്ങളും. കൂടാതെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുള്ള ചെറുമീനുകളും കഴിക്കാം. പൊതുവിൽ പറഞ്ഞാൽ പഴങ്ങളും പച്ചക്കറികളും ധാരാളം കഴിക്കുന്നത് നല്ലതാണ്. കാരണം ഇവയിലെല്ലാം ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. ഇവ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി, അതായത് നീര് കുറയ്ക്കാൻ നല്ലതാണ്. ഇനി വീട്ടിൽ തന്നെ പ്രയോഗിക്കാവുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് പറയാം. നമുക്കെല്ലാവർക്കും അറിയുന്നതാണ് ആര്യവേപ്പിലയും പച്ചമഞ്ഞളും. ഇവ രണ്ടും സ്കിന്നിന് വളരെയധികം ഗുണം ചെയ്യും. നല്ല ആൻറ്റിസെപ്റ്റിക്കാണ് രണ്ടും. അതുപോലെ തന്നെ ആൻറ്റി ഫംഗലുമാണ്. ഇവ രണ്ടും കൂടെ ചതച്ചിട്ട് വെള്ളം തിളപ്പിക്കുക. എന്നിട്ട് ഈ വെള്ളം കൊണ്ട് ഏതു ഭാഗത്താണോ എക്സിമയുള്ളത് ഈ ഭാഗം കഴുകി വൃത്തിയാക്കുക. എന്നാൽ അരച്ചു തേക്കുന്നത് അത്ര ഗുണം ചെയ്യില്ല. കാരണം ചിലർക്ക് ചിലരുടെ സ്കിൻ സെൻസിറ്റീവ് ആയിരിക്കും. ഇത്തരത്തിലുള്ളവർ മഞ്ഞളെല്ലാം അരച്ചു തേച്ച് കഴിഞ്ഞാൽ ഇതൊരു പക്ഷേ കൂടാനാണ് സാധ്യത. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള മറ്റൊരു വസ്തുവാണ് കറ്റാർ വാഴ. കറ്റാർ വാഴയുടെ ഇലയിൽ നിന്ന് കിട്ടുന്ന ജെൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉള്ളതാണ്. ഇത് എക്സിമയുള്ള ഭാഗത്ത് അപ്ലൈ ചെയ്യുന്നത് ഈ ഭാഗത്തെ നീര്, ഇൻഫ്ലമേഷൻ കുറയ്ക്കാൻ നല്ലതാണ്. ഒപ്പം തന്നെ ചൊറിച്ചിലുള്ളവർക്ക് ഈ ഭാഗങ്ങളിൽ തേൻ അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ്. ചൊറിച്ചിൽ ഒഴിവാക്കാൻ തേൻ വളരെയധികം സഹായിക്കും. നമുക്കിടയിലെ ഒരുപാട് പേർക്കുള്ള ഒരു പ്രശ്നമാണ് എക്സിമ. പ്രത്യേകിച്ച് കുട്ടികളിൽ സ്ഥിരമായി കണ്ടുവരുന്ന ഒരു അസുഖമാണ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. ഇത് പരമാവധി എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. Thank.